2026-ൽ നടക്കാൻ പോകുന്ന നിയമസഭാ ഇലക്ഷനിൽ ചില ശക്തമായ തീരുമാനങ്ങളുമായിട്ടാണ് മുസ്ലിം ലീഗ് മത്സരിക്കാൻ ഇറങ്ങുന്നത്. അതായത് തുടർച്ചയായി 3 മത്സരങ്ങളിൽ വിജയിച്ചവർക്ക് ഇനി സീറ്റ് നൽകില്ല എന്ന തീരുമാനം. അതേപോലെ തന്നെ കോൺഗ്രസും ലീഗുമായി ചില സീറ്റുകൾ വെച്ചുമാറൽ ധാരണകൾ നടക്കുകയാണ്. തുടർച്ചയായി 3 തവണ മത്സരിച്ചവർക്ക് ഇനി സീറ്റ് നൽകില്ല എന്നൊരു തീരുമാനം മുസ്ലിം ലീഗ് നടപ്പിലാക്കാൻ പോകുന്നു എന്നാണ് അറിയാൻ കഴിയുന്നത്. അങ്ങനെ വന്നാൽ PK Kunhalikutty, NK Muneer, Koduvally MLA NK Muneer, Eranad MLA PK Basheer, Mankada MLA Manjalamkuzhi Ali, Mannarkkad MLA advocate Shamsuddin, Malappuram MLA Ubaidulla, Kasaragod MLA NA Nellikkunnu എന്നിവർക്ക് അടുത്ത നിയമസഭയിൽ സീറ്റ് ലഭിക്കാനുള്ള സാധ്യതയില്ല. എന്നാൽ ചില വ്യക്തികൾക്ക് ഈ 7 MLA-മാരിൽ ചില വ്യക്തികൾക്ക് ഇളവുകൾ കിട്ടാനുള്ള ചാൻസ് ഉണ്ട്. നമുക്കറിയാം, മുസ്ലിം ലീഗിന്റെ സംസ്ഥാന പ്രസിഡന്റ് പാണക്കാട് സാദിഖ് അലി തങ്ങൾ പ്രഖ്യാപിക്കുകയുണ്ടായി, 2026-ൽ നടക്കാൻ പോകുന്ന നിയമസഭാ ഇലക്ഷനിൽ മുസ്ലിം ലീഗ് നയിക്കുന്നത് PK Kunhalikutty ആയിരിക്കുമെന്ന്. അതുകൊണ്ട് തന്നെ അടുത്ത നിയമസഭാ ഇലക്ഷനിൽ കുഞ്ഞാലിക്കുട്ടിക്ക് മത്സരിക്കാനുള്ള ചാൻസ് ഉണ്ട്. അതേപോലെ വീണ്ടും മത്സരിക്കുവാൻ ചാൻസ് ലഭിക്കുന്ന മറ്റൊരു വ്യക്തി MK മുനീറാണ്. അദ്ദേഹത്തിന് ആരോഗ്യപരമായ കാരണങ്ങളാൽ അദ്ദേഹം ശാരീരികമായി ക്ഷീണിതനാണെങ്കിലും അതൊന്നും മത്സരിക്കുന്നതിന് തടസ്സമല്ല എന്നാണ് MK Muneer പറയുന്നത്. അതുകൊണ്ട് തന്നെ അദ്ദേഹത്തിനും ഒരിക്കൽ കൂടി മത്സരിക്കാനുള്ള അവസരം നൽകും. അദ്ദേഹത്തിന് സീറ്റ് നൽകിയില്ല എങ്കിൽ അത് മുസ്ലിം ലീഗിലെ വിഭാഗീയതയെ എടുത്തു കാണിക്കും. അതുകൊണ്ട് തന്നെ MK മുനീറിനും ഒരിക്കൽ കൂടി മത്സരിക്കുവാനുള്ള അവകാശം മുസ്ലിം ലീഗ് വെച്ചു കൊടുക്കും. അതേപോലെ തന്നെ മണ്ണാർക്കാട് നിന്നുള്ള അഡ്വക്കേറ്റ് N Shamsuddin, നമുക്കറിയാം, ശക്തനായ നിയമസഭാ സാമാജികൻ, അതേപോലെ മുസ്ലിം ലീഗിന്റെ നയങ്ങൾ വളരെ വ്യക്തമായി അവതരിപ്പിക്കാൻ കഴിവുള്ള വ്യക്തിയാണ് മണ്ണാർക്കാട് നിന്നുള്ള അഡ്വക്കേറ്റ് N Shamsuddin. അതുകൊണ്ട് തന്നെ അദ്ദേഹത്തിനും ഒരിക്കൽ കൂടി അവസരം നൽകും. അങ്ങനെ വന്നാൽ ബാക്കിയുള്ള 4 MLA-മാർ, അതായത് ഏറനാട് നിന്നുള്ള PK Basheer, Mankada MLA Manjalamkuzhi Ali, Malappuram MLA Ubaidulla, Kasaragod MLA NA Nellikkunnu എന്നിവർക്ക് അടുത്ത നിയമസഭയിൽ സീറ്റ് ലഭിക്കാനുള്ള ചാൻസ് ഇല്ല. എന്നാൽ ഏറനാട് നിന്നുള്ള MLA PK Basheer, നമുക്കറിയാം, കഴിഞ്ഞ 3 ടേമുകളിൽ ഏറനാട് നിന്ന് മത്സരിച്ച് വിജയിക്കുന്ന PK Basheer ഒരിക്കൽ കൂടി മത്സരിക്കാനുള്ള ശ്രമങ്ങൾ നടത്തുകയാണ്. കാരണം അദ്ദേഹം മത്സരിച്ചാൽ വീണ്ടും വിജയിക്കും. അങ്ങനെ അടുത്ത വട്ടം UDF അധികാരത്തിൽ വന്നാൽ മന്ത്രിയാവാൻ ചാൻസ് ഉള്ള ഒരു വ്യക്തി കൂടിയാണ് PK Basheer. അതുകൊണ്ട് തന്നെ അദ്ദേഹം ശക്തമായ ശ്രമങ്ങൾ നടത്തുകയാണ് അടുത്ത നിയമസഭയിൽ മത്സരിക്കാൻ. അതിന് അദ്ദേഹം ശ്രമങ്ങൾ നടത്തുന്നത് മുസ്ലിം ലീഗ് വഴിയല്ല, പ്രിയങ്ക ഗാന്ധി വഴിയാണ്. കാരണം നമുക്കറിയാം, വയനാട് നിന്നുള്ള MP ആണ് പ്രിയങ്ക ഗാന്ധി. അദ്ദേഹത്തിന്റെ മണ്ഡലം ഏറനാട് മണ്ഡലം കൂടി ഉൾപ്പെടുന്ന ഒരു ലോക്സഭാ മണ്ഡലമാണ് വയനാട്. അവിടെ നിന്നുള്ള MP Priyanka ഗാന്ധിയാണ് അദ്ദേഹം ഇതിന് പിടിക്കുന്നത്. അത് മാത്രമല്ല, AICCയുടെ സംഘടനാകാര്യ ജനറൽ സെക്രട്ടറി KC വേണുഗോപാലുമായി നല്ല ബന്ധം പുലർത്തുന്നു. ഈ രണ്ട് ബന്ധങ്ങൾ വഴി അദ്ദേഹത്തിന് ഒരിക്കൽ കൂടി മത്സരിക്കുവാനുള്ള ഒരു ചാൻസാണ് അദ്ദേഹം നോക്കുന്നത്. അങ്ങനെ വന്നാൽ അദ്ദേഹത്തിനും ഒരു അവസരം ലഭിക്കും എന്ന് പറയാൻ കഴിയില്ല. ഇങ്ങനെ വന്നാൽ ഈ 4 എംഎൽഎമാർക്ക് അടുത്ത നിയമസഭയിൽ സീറ്റ് ലഭിക്കാനുള്ള ചാൻസ് ഇല്ല. അതേപോലെ തന്നെ മറ്റൊരു വിഷയമെന്ന് പറയുന്നത് വിജയസാധ്യതയുള്ള സീറ്റുകൾ, അതായത് കോൺഗ്രസും ലീഗും തമ്മിൽ ചില സീറ്റുകൾ വെച്ച് മാറ്റാൻ ധാരണയുണ്ട്. അതിൽ 6 സീറ്റുകളാണ് മെയിനായിട്ടുള്ളത്. ഒന്ന് തിരുവമ്പാടിയും ഒന്ന് പട്ടാമ്പിയും. തിരുവമ്പാടി നമുക്കറിയാം, കഴിഞ്ഞ തവണ അവിടെ ലീഗാണ് മത്സരിച്ച് പരാജയപ്പെട്ടു. അവിടെ വിജയിച്ചത് സിപിഎമ്മിന്റെ ജിൻഡോ ജോസഫ് എന്ന് പറയുന്ന സിപിഎമ്മുകാരനാണ് തിരുവമ്പാടിയിൽ നിന്ന് വിജയിച്ചത്. അവിടെ ലീഗ് പരാജയപ്പെട്ടു. അവിടെ കോൺഗ്രസിന് കൊടുത്തിട്ട് പകരം തിരുവമ്പാടി കോൺഗ്രസിന് വിട്ടുകൊടുത്തിട്ട് പകരം പട്ടാമ്പിയിൽ കഴിഞ്ഞ തവണ കോൺഗ്രസ് ആണ് മത്സരിച്ച് പരാജയപ്പെട്ടത്. പട്ടാമ്പി സീറ്റ് ലീഗ് ഏറ്റെടുക്കാനുള്ള ഒരു ധാരണ നടക്കുന്നു. അങ്ങനെ വന്നാൽ പട്ടാമ്പിയിൽ ലീഗ് മത്സരിക്കും. പട്ടാമ്പിയിൽ നിലവിൽ സിപിഐയിലെ മുഹമ്മദ് മുഹസിനാണ് അവിടുത്തെ എംഎൽഎ. പിന്നെ മൂന്നാമത്തെ മണ്ഡലം എന്ന് പറയുന്നത് പേരാമ്പ്ര. നമുക്കറിയാം, നിലവിൽ ടി.പി. രാമകൃഷ്ണൻ പ്രതിനിധീകരിക്കുന്ന, സിപിഎമ്മിലെ ടി.പി. രാമകൃഷ്ണൻ പ്രതിനിധീകരിക്കുന്ന പേരാമ്പ്ര മണ്ഡലം. അവിടെ കഴിഞ്ഞ തവണ അദ്ദേഹത്തിനെതിരെ മത്സരിച്ച ലീഗാണ്. ലീഗ് പരാജയപ്പെട്ടു. അവിടെ കോൺഗ്രസിന് കൊടുത്തിട്ട് കൊയിലാണ്ടി മണ്ഡലം, കൊയിലാണ്ടി നിയമസഭാ മണ്ഡലത്തിൽ ലീഗ് മത്സരിക്കുവാനുള്ള തീരുമാനത്തിലാണ്. നമുക്കറിയാം, നിലവിൽ കൊയിലാണ്ടി മണ്ഡലത്തിൽ കാനത്തിൽ ജമീലയാണ്, സിപിഎമ്മിലെ കാനത്തിൽ ജമീലയാണ് അവിടുത്തെ എംഎൽഎ. അത് സീറ്റ് ലീഗ് മേടിക്കാനുള്ള സാധ്യതയുണ്ട്. അതേപോലെ മറ്റ് രണ്ട് മണ്ഡലങ്ങൾ എന്ന് പറയുന്നത് ഒന്ന് കണ്ണൂരും ഒന്ന് അഴീക്കോടുമാണ്. കണ്ണൂരിൽ നിലവിൽ രാമചന്ദ്രൻ കടന്നപ്പള്ളി, കേരള കോൺഗ്രസ് എസിലെ രാമചന്ദ്രൻ കടന്നപ്പള്ളിയാണ് അവിടുത്തെ എംഎൽഎ. അവിടെ കഴിഞ്ഞ തവണ മത്സരിച്ചത് കോൺഗ്രസ് ആണ്. കോൺഗ്രസ് പരാജയപ്പെട്ട്. അതുകൊണ്ട് തന്നെ കോൺഗ്രസിന് അഴീക്കോട് കൊടുത്തിട്ട്, അഴീക്കോട് കഴിഞ്ഞ തവണ നമുക്കറിയാം അവിടെ മുസ്ലിം ലീഗിലെ കെ.എം. ഷാജി പരാജയപ്പെട്ട സ്ഥലമാണ്. സിപിഎമ്മിലെ കെ.സി. സുമേഷാണ് അവിടെ നിന്ന് വിജയിച്ചത്. ആ മണ്ഡലം കോൺഗ്രസിന് കൊടുത്തിട്ട് കണ്ണൂർ മണ്ഡലം ലീഗ് ഏറ്റെടുക്കാനുള്ള ധാരണയുണ്ട് എന്നാണ് അറിയാൻ കഴിയുന്നത്. ഇങ്ങനെയുള്ള സീറ്റുകൾ വെച്ച് മാറി വന്നാൽ, അങ്ങനെ വന്നാൽ ഈ 6 മണ്ഡലത്തിലും കോൺഗ്രസും ലീഗും തമ്മിൽ സീറ്റുകൾ വെച്ച് മാറിയാൽ അവിടെ ആറിടത്തും കോൺഗ്രസിനും ലീഗിനും വിജയിക്കാൻ സാധിക്കുകയും അങ്ങനെ എൽഡിഎഫിന് 6 സീറ്റുകൾ നഷ്ടപ്പെടുത്തുകയും ചെയ്യാം എന്നൊക്കെയാണ് യുഡിഎഫിനകത്തുള്ള ധാരണകൾ. അങ്ങനെ ഒരു ധാരണയുണ്ട്. പിന്നെ അതേപോലെ തന്നെ നമുക്കറിയാം, ഈ 7 എംഎൽഎമാർ, 7 എംഎൽഎമാരിൽ നമുക്കറിയാം 3 പ്രമുഖർക്ക് ഇളവ് കൊടുത്തിട്ട് ബാക്കി 4 പേരെ അടുത്ത നിയമസഭയ്ക്ക് മത്സരിക്കുവാനുള്ള ചാൻസ് ഇല്ല എന്നാണ്. അങ്ങനെ ഒരു ധാരണയും ലീഗിൽ വരാനുണ്ട് എന്നാണ് അറിയുവാൻ കഴിയുന്നത്. എന്ത് തന്നെയായാലും 2026-ലെ നിയമസഭാ ഇലക്ഷൻ കോൺഗ്രസിന് മാത്രമല്ല മുസ്ലിം ലീഗിനെ സംബന്ധിച്ചും ഒരു അഗ്നിപരീക്ഷണമാണ്. കഴിഞ്ഞ 2 ടേമുകളിൽ അധികാരം ഇല്ലാതിരുന്ന കോൺഗ്രസിനും ലീഗിനും ശക്തമായി തിരിച്ചു വരേണ്ടതുണ്ട്. വീണ്ടും ഒരിക്കൽ കൂടി പ്രതിപക്ഷത്ത് വന്നാൽ കോൺഗ്രസിൽ മാത്രമല്ല ലീഗിലും ശക്തമായ വിഭാഗീയത ഉടലെടുക്കും. ഒരുപക്ഷെ അത് കോൺഗ്രസിനെയും ലീഗിനെയും ഒക്കെ പിളർത്താൻ, കേരളത്തിൽ ഒരു പുതിയ രാഷ്ട്രീയ സാഹചര്യത്തിന് മാറ്റം വരുത്താൻ പോലും അത് സാഹചര്യമൊരുക്കും. അതുകൊണ്ട് തന്നെ പ്രതിപക്ഷത്തിന് ഒരിക്കൽ കൂടി കോൺഗ്രസിനും ലീഗും ഒരിക്കലും പ്രതിപക്ഷത്തിരിക്കാൻ ആഗ്രഹിക്കുന്നില്ല. ശക്തമായ മത്സരം കാഴ്ചവെച്ച് എന്ത് വിട്ടുവീഴ്ചയ്ക്കും തയ്യാറായി കോൺഗ്രസും ലീഗും എന്ത് വിട്ടുവീഴ്ചയ്ക്കും തയ്യാറായി അധികാരത്തിലേക്ക് എത്താനുള്ള ശക്തമായ നീക്കങ്ങൾ തന്നെയാണ് അണിയറയിൽ നടത്തിക്കൊണ്ടിരിക്കുന്നത്. ഇനി ഒരു വർഷം കൂടി മാത്രമാണ് നിയമസഭാ ഇലക്ഷൻ ഉള്ളതെങ്കിലും യുഡിഎഫ് ശക്തമായ മുന്നൊരുക്കങ്ങളുമായി മുന്നോട്ട് പോവുകയാണ്. എൽഡിഎഫിനെ സംബന്ധിച്ച് നമുക്കറിയാം, ഒരിക്കൽ കൂടി അവർ അധികാരത്തിൽ വരാനുള്ള ശ്രമങ്ങൾ നടത്തുകയാണ്. അങ്ങനെ വന്നാൽ കേരളം മറ്റൊരു ചരിത്രത്തിൽ സാക്ഷിയാവും. വീണ്ടും ഒരിക്കൽ കൂടി സിപിഎമ്മിന് അവസരം കിട്ടുമോ, അതോ യുഡിഎഫ് അധികാരത്തിൽ വരുമോ എന്ന് തന്നെയായാലും കാത്തിരുന്ന് കാണാം. നിങ്ങളുടെ അഭിപ്രായത്തിൽ 2026-ൽ കേരളത്തിൽ ആർക്കാണ് ഏറ്റവും കൂടുതൽ ചാൻസ് ഉള്ളത്? യുഡിഎഫിനാണോ എൽഡിഎഫിനാണോ എന്ന് നിങ്ങൾ നിങ്ങളുടെ അഭിപ്രായങ്ങൾ രേഖപ്പെടുത്തുക.